Hello guys,
Hello guys.
Guys നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ ഇത്രയും ഒരു കവറിൽ ദാ ഇരുന്നൂറ് രൂപയുടെ കൊഞ്ചാ കേട്ടോ വാങ്ങിച്ചേക്കണേ. ഇത് കൊണ്ടുപോയി നമുക്ക് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. തീരെ ഒരുപാട് വലിയ കൊഞ്ചൊന്നുമല്ല, പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസിലുള്ള കൊഞ്ചാ കേട്ടോ. ഇതിനെടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ പകുതിയോളം ഉണ്ടാവുള്ളൂ. ഹലോ ഗൈസ്, Exotic Beast മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ദാ വീട്ടിലാണ്. ഇപ്പം രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞാൻ നേരെ ഇനി അടുത്ത യാത്ര പോകാനുള്ള പരിപാടിയിലാണ്.
Hello guys.
അച്ചു Achu കിച്ചു ഒക്കെ ഉണ്ട്.
Hello guys. Hello guys.
hello Guys, വാടാ നമുക്കൊന്ന് കൊഞ്ച് റെഡിയാക്കി എടുക്കാം.
Hello guys.
കണ്ടല്ലേ, കൊഞ്ച് ഇതാ ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഫ്രൈ ആക്കാം. ഫ്രൈ ആക്കാം അല്ലേ അമ്മേ?
ഫ്രൈ ആക്കാം.
കൊഞ്ചിളക്കാൻ കുറച്ച് സമയം എടുക്കും. ഇതാണ്ടില്ലേ, ഇത്രയും വലിപ്പമുള്ളൊരു കൊഞ്ച് ഇതാ കാണിച്ചു തരാം.
Ina.
ഇത്രയും വലിപ്പമുള്ളൊരു കൊഞ്ച്, അത്ര വലിപ്പമൊന്നുമില്ല പറയാനും, ചെറുത് തന്നെയാണ്, തലയാണ് കൂടുതലല്ലേ.
വലിപ്പമില്ല, വലിപ്പമില്ല.
ഇത് കണ്ട, ഇത്രയേ കിട്ടുള്ളൂ. കണ്ടോ, അതെ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു കൊഞ്ചാണ് കേട്ടോ. കിച്ചുട്ടാ കിച്ചുട്ടാ ഇതെന്തോന്നത്?
അതിലിട്, ഇതും കൂടെ ഇട്.
കിച്ചുട്ടാ പുഷ്പ എവിടെ? പുഷ്പ പുപ്പയാ?
Pupa.
പുഷ്പ എവിടെ?
Pupa.
ഇങ്ങനെ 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 പുഷ്പ.
Pa.
കൊച്ചിന്റെ പുഷ്പ വെച്ചാ
Pupa.
പുഷ്പയല്ല Pushpa.
Pupa. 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 Da. Pupa da.
ഇപ്പൊ കിച്ചുട്ടാ, കിച്ചു നമുക്ക് നാക്കുളിക്ക് മത്സരം കളിക്കാമോ? ഞാൻ പറയണത് അതുപോലെ പറയോ?
Mm.
കൊച്ചിച്ചൻ പറയാ, അതുപോലെ പറയണേ. ധൃതരാഷ്ട്രർ പറ.
Ida at
ആ, ധൃതരാഷ്ട്രർ
at
ധൃഷ്ടദ്രിമുനൻ.
Tidamam.
അയ്യോ, കിഷ്കിന്ധ കാണ്ഡം എന്ന് പറ.
Titik dandu.
Kishkindha കാണ്ഡം.
Kandam.
ആ, ഇനി എന്തോ ഒരു പറയണ്ടല്ലോ. ആ, സൂക്ഷ്മദർശിനി പറ.
Tutu pade ketetini.
സൂക്ഷ്മദർശിനി.
Tetini.
ആ, അത് തന്നെ. എന്താ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കണം നമ്മ പറയട്ടെ. ആവേ സൂക്ഷ്മദർശിനി എന്ന് പറ.
Papa titini.
ആ, അത് തന്നെ, സൂക്ഷ്മദർശിനി. കണ്ട, അവനെല്ലാം അറിയാം. നീ എന്തോന്ന് പറയാം? ഹലോ ഗൈസ് പറ.
Hello guys.
Hello guys, welcome back പറ.
Welcome back.
Welcome back to Exotic Beast.
What at the beat?
കണ്ട, അവനും ബ്ലോഗറായി. നമുക്കൊന്ന് കൊഞ്ചുണ്ടാക്കി തിന്നാം. കൊഞ്ച് ഫ്രൈ ചെയ്ത് കഴിക്കാം.
Mm. Coco.
കഴിക്കും. പാവ എൻ്റെ കൂടെ ടൂർ പോകാൻ വരണ? ടൂറ് പോകാൻ വരണ?
Mana?
എവിടെ വരണോ?
Ninga.
Munnar പോവാം, അതോ പൊന്മുടി പോവാമോ, അതോ ഊട്ടി പോവാമോ, അതോ കാശ്മീർ പോവാമോ, അതോ Switzerland പോവാമോ?
Bunadawo. Ha? Huh? Kapita bom. Mm, bom.
എല്ലായിടത്തും പോവാം.
Ewe.
ആവേ പുഷ്പ ആര് പോവാവേ? പുഷ്പ ആരാണ്?
Pu.
പുപ്പ.
Papa.
അയ്യോ,
Pa.
എപ്പോഴും എനിക്ക് താടികളുണ്ട് ഇങ്ങനെ വന്നിട്ട് Pushpa ആക്കി തരും.
Puda. Pupa.
അയ്യോ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ആക്കി തരും അല്ലേ വാവേ? ആ മതി മതി, പുപ്പയൊക്കെ കഴിഞ്ഞു.
Pa. Pupa.
ആ
Pupa. Da.
ഉമ്മോട് ഉമ്മോട്. വാവയുടെ പേര് പറ.
ഉമ്മ
വാവയുടെ പേരെന്തോന്ന്? കിച്ചു. അല്ല, കിച്ചു എന്നാണ് വാവയുടെ പേര്. ഉം. വാവയുടെ വാവയുടെ അനിയത്തിയുടെ പേരെന്തോന്ന്? കുഞ്ഞുവാവയുടെ പേരെന്തോന്ന്?
അന്തു
അൻതു, ഹൻസു, ഹൻസു എന്നാണ് പേര്. സൂര്യ എവിടെ? സൂര്യ ഉം?
വീട്ടില്
സൂര്യ ആരാണ്? ഉം? സൂര്യ കിച്ചുവിൻ്റെ ആരാണ്? സൂര്യ കിച്ചുവിൻ്റെ ആരാണ്? വാവയാ?
ബാബ.
ആ, വാവയുടെ വാവയുടെ ബ്രദർ. ആ, വാവയുടെ വാവയുടെ ഇരട്ടിയാണ് കേട്ടോ ഇവർ രണ്ടുപേരുണ്ട് കേട്ടോ, കിച്ചുവും സൂര്യയും. അങ്ങനെ രണ്ടുപേരാണ് ഇവർ. ഇവര്
അലുക്കാ
അങ്ങനെ രണ്ടുപേരാണ് ഇവർ. ഇവർക്ക് ഇപ്പോൾ ദാ മൂന്ന് വയസ്സാകുമ്പോണു. അത് കഴിഞ്ഞൊരു കുഞ്ഞു കൂടെ ഉണ്ട്, ഹൻസു. വാവ എന്തായി അവിടെ? ആ, അവിടെ അവിടെ അമ്മമ്മ അടുത്ത് പോയിരിക്കുകയാണ്. എന്തായി വാവ ഇവിടെ? കൊഞ്ച് റെഡിയായെന്ന് ചോദിക്കാം അമ്മ അടുത്ത്. ഇവിടെ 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 അവിടെ അല്ലേ, ഇവിടെ. നീ അവിടെ എന്തോ പരിപാടി? ഇലയൊക്കെ എടുത്ത് പിച്ച് വലിച്ചിട്ടേക്കാണ്. എന്താ? ആ, ഇത്ര ഉള്ളല്ലേ? ഇതല്ലേ ഈ ഒരു പാത്രം, ഇതല്ലേ ഈ ഒരു പാത്രം നിറച്ചിരിക്കുകയായിരുന്നു. എടുത്ത സമയത്ത് ദാ ഇത്രയേ ഉള്ളൂ. ഇനി വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇതാ കിടക്കുന്നു.
ഉണ്ടല്ല, പകുതി ആയിട്ടുള്ളൂ. കിച്ചൂട്ടാ വാ, നമുക്ക് കളിക്കാം വാ. ഇവിടെ ഒരു അച്ചു എന്ന് പറഞ്ഞ ഒരു ചെറുക്കം ഉണ്ടായിരുന്നു, അവനെ കാണാനില്ലല്ലോ. കിടന്നുറങ്ങണ്ട. ഹലോ, രാവിലെ തൊട്ടേ ചവിട്ടിയും ചെരുപ്പും ഒക്കെ എടുത്തോണ്ട് പോക്കാണ്. അതുകൊണ്ട് ദാ ഞാൻ കൂട്ടിനകത്താക്കിയിട്ടിരിക്കുന്നു. കരയണ്ട, അവിടെ ഇരുന്നോ. കുറെ കഴിഞ്ഞ് ചോറ് കഴിക്കാൻ നേരത്തെ ഇറക്കാം വെളിയിൽ. ടാറ്റാ. അച്ചു അച്ചു.
ആ വീട്ട്
എന്തോന്ന് എന്തോ ഉണ്ടാക്കിയത്? ഇത് ഇല വെച്ചൊന്നും തോര ഉണ്ടാക്കിയതാ നീ? എന്തോന്നല്ലേ അമ്മ?
കറിവേപ്പില പഴയത്
കറിവേപ്പിലാണോ? കറിവേപ്പില എടുത്ത് കൊടുത്ത്. ഇതാരാണ്? കിച്ചുവാ?
ടിറ്റു കൊട്ടത്തൻ
കിച്ചുവാ? കിച്ചുവും കൊച്ചച്ഛനാ. സൂര്യ ഹായ് ടാറ്റ പറ.
ടാറ്റാ.
ടാറ്റാ. ഉമ്മ ഉമ്മ മതി. ആ ഉമ്മ മതി. അമ്മ അവിടെ എന്തായാലും കൊഞ്ചെടുത്തോണ്ടിരിക്കട്ടെ, നമുക്കിവിടെ ഇഞ്ചി എടുക്കാം. എടുക്കാം എടുക്കാം.
കാണ്ടി.
ആ അമ്മിയിൽ തല്ലുന്ന സമയമുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഗ്രേറ്റ് ചെയ്തെടുത്തു വെളുത്തുള്ളി ഇഞ്ചിയും. ഇത് ചെറിയ ഗ്രേറ്റർ ആയതുകൊണ്ട് തന്നെ ചതച്ചതും അല്ല, തീരെ പേസ്റ്റ് പോലെ അല്ലാത്തൊരു രീതിക്കാണ് കിട്ടിയേക്കണേ. ചതച്ചതുപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്, ചതയ്ക്കേണ്ട ആവശ്യമില്ല ഈ ഒരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ. ഗൈസ്, ദാ ഇത്രയും കൊഞ്ച് നമുക്ക് പൊരിക്കാൻ വേണ്ടി എടുക്കാം. ബാക്കി ഇതാ ഇത്രയും ഉണ്ട്. ഇത്രയും കറി വയ്ക്കാൻ വേണ്ടി അല്ലാതെ എടുക്കുന്നുണ്ട് അമ്മ.
കറി വയ്ക്കാനല്ല, പെരട്ടിയെടുക്കാൻ.
കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഇതാ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ. ഇവിടെ നമ്മൾ കല്ലുപ്പാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കല്ലുപ്പ് വെള്ളത്തിലിട്ട് വെച്ചതാണ്, അപ്പോൾ അതിൻ്റെ വെള്ളമാണ്.
ഇതൊന്ന്
ഇനി വെള്ളം വേറെ നമ്മൾ ചേർക്കുന്നില്ല, ഇതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഉപ്പ് വെള്ളം ആയതുകൊണ്ട് അതിൽ തന്നെ വെള്ളം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമുള്ളൂ, കുറച്ച് കൊഞ്ചല്ലേ ഉള്ളൂ.
A few moments later.
Guys, നമുക്ക് കൊഞ്ചൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എണ്ണയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ദാ അതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. യോ ഇതാ കണ്ടോ ഗൈസ്, ഒരു സൈഡിൽ ഇതാ കൊഞ്ച് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പുറത്ത് ഇതാ കൊഞ്ച് ഇതാ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ കൊഞ്ച് റെഡി ആയിട്ടോ, കാണിച്ചു തരാം. ഇതാ കൊഞ്ച് ഫ്രൈ ഉണ്ടല്ലേ, നല്ല അടിപൊളി കൊഞ്ച് ഫ്രൈ ആണ്. അന്നേരത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചോറാവുന്നതേ ഉള്ളൂ, ഫ്രൈ നേരത്തെ ആയി. കുഞ്ഞു കൊഞ്ചാണ് കേട്ടോ, കയ്യിലെടുക്കാൻ പോലുമില്ല, പക്ഷെ ടേസ്റ്റ് കൊള്ളാം. ടേസ്റ്റ് കണ്ടില്ലേ, കൊഞ്ച് ഫ്രൈ, ചീരത്തോരൻ, കൊഞ്ച് പെരട്ടി, അതായത് കൊഞ്ച് റോസ്റ്റ്, ചോറ്. ഇനി നമുക്ക് നല്ലതുപോലെ ഇരുന്ന് കഴിക്കാം കേട്ടോ. ഇത്രയും തന്നെ ആവശ്യത്തിനുള്ള സാധനമുണ്ട്, നമുക്കിരുന്ന് കഴിക്കാം.
ഇതാണോ?
ചൂട് തണുക്കട്ടെ. മക്കൾക്ക് വെള്ളം ഇതായിരിക്കണം, വെള്ളം ഇതായിരിക്കണം.
വെള്ളമാണ്.
കളയല്ലേ
കഴിക്കാമോ? വാരി തരട്ടെ? വാരി തരട്ടെ? കൊച്ചു വാരി തരാം. ആ,
കൊഞ്ച് അങ്ങനെ കൊടുക്കരുത്, ഉണ്ടായിട്ട് മുറിച്ച് കൊടുക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ വീട്ടിലാണുള്ളത്. ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ വണ്ടി കയറി ഫ്ലൈറ്റ് കയറി പോകാൻ വേണ്ടി പോവാണ്. ഫ്ലൈറ്റൊന്നും അല്ല കേട്ടോ, അത്ര ദൂരത്തേക്കൊന്നുമല്ല, തൊട്ടടുത്തുള്ളൊരു ചെറിയൊരു സ്ഥലത്തേക്കാണ് കേട്ടോ അടുത്ത യാത്ര പോണത്. പക്ഷെ ഒരു ലോങ് ആയിട്ടുള്ളൊരു ട്രാവൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഫെബ്രുവരി പതിനാല് എന്ന് പറയുന്ന ദിവസം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എന്തായാലും വണ്ടി കയറി പോകാൻ വേണ്ടി പോവാണ് കേട്ടോ, വാലന്റൈൻസ് ഡേയുടെ അന്ന്. അപ്പോൾ ഗൈസ്, നമ്മളിനി കാണാൻ പോകുന്ന അടുത്തിനി നമ്മൾ ട്രാവലിങ് തുടങ്ങുന്ന ആ ദിവസമായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Exotic Beast.